പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഗുരുവായൂരിലെ ബ്ലോക്കിൻ്റെ കാര്യം എത്ര പറഞ്ഞാലും തീരില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഗുരുവായൂർ വാർത്തകളിലൂടെ മാത്രം എത്രയോ വീഡിയോസാണ് നമ്മൾ പുറത്തെത്തിച്ചിരിക്കുന്നത്. ഗുരുവായൂരിലെ അത്രമാത്രം പ്രശ്നം, അത്രമാത്രം ദുരിതമയമായ ബ്ലോക്ക്, ഇന്നും തീരാതെ കിടക്കുന്ന ബ്ലോക്ക്. പ്രത്യേകിച്ച് മമ്മിയൂർ സെൻറ്റർ എന്ന് പറയുന്ന വലിയൊരു കുഴി, അതായത് ഒരു ബർമുഡ ട്രയാങ്കിൾ, ഒരു നാലും കൂടിയ ജംഗ്ഷനാണെങ്കിൽ പോലും ഒരു ചുഴിയാണെന്ന് പറയാം. കോഴിക്കോട് ഭാഗത്ത് നിന്ന്, എറണാകുളം ഭാഗത്ത് നിന്ന്, അതുപോലെ പൊന്നാനി, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എല്ലാ വശത്തേക്കും പോകുന്ന വാഹനങ്ങൾ സംഗമിക്കുന്ന ഈ ജംഗ്ഷൻ ഇത്രയും വലിയ കെണിയായിട്ടും ഇതുവരെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാനോ എന്തെങ്കിലും ഒരു പദ്ധതി ഒന്ന് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കാനോ പോലും ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കോ ഇവിടെ ഭരിക്കുന്നവർക്കോ ഇരുപത് വർഷത്തോളമായി ഭരിക്കുന്നവർക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ജനങ്ങൾക്ക് വേണ്ടി എന്ന് പറയുന്നവർ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇന്നും ഈ കുരുക്കിൽ പതിനഞ്ചും ഇരുപതും മിനിറ്റ് കിടക്കാതെ വാഹനങ്ങൾക്ക് പ്രധാന സമയങ്ങളിൽ പോലും പോകാൻ കഴിയില്ല. പ്രധാന സമയങ്ങളിൽ മാത്രമല്ല, അല്ലാത്ത സമയത്തും പോകാൻ നല്ല പ്രയാസമാണ്. പതിനഞ്ച് മിനിറ്റെങ്കിലും ഇരുപത് മിനിറ്റെങ്കിലും കിടക്കാതെ, അതുപോലെ അനധികൃതമായ പാർക്കിംഗ്, ഒന്നിനും ഒരു ഉത്തരവാദിത്തമില്ലാതെ ഉള്ള ഒരു ട്രാഫിക്കിംഗ്, എല്ലാം കൊണ്ടും വളരെ മോശമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഗുരുവായൂരിലേത്. പക്ഷേ ഭക്തജനങ്ങളാകട്ടെ ആർക്കും ഒരു പരാതിയില്ല. എല്ലാവരും വരുന്നു, ക്യൂവിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ ബ്ലോക്കിൽ കിടക്കുന്നു, പോകുന്നു. ആർക്കും പ്രശ്നമില്ലാത്തിടത്തോളം കാലം ഇതൊക്കെ ഇങ്ങനെ തന്നെ കിടക്കും. നിങ്ങൾ ഓരോരുത്തരും പ്രതികരിക്കുകയും ഓരോരുത്തരും ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ ഉത്തരവാദിത്തപ്പെട്ട രീതിയിൽ ഇതൊക്കെ അറിയിക്കുകയും നിങ്ങളുടെയൊക്കെ രാഷ്ട്രീയ സ്വാധീനമുള്ളവരാണെങ്കിൽ അത് ഉപയോഗിക്കുകയും ചെയ്താൽ ഇതിനൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും മാറ്റം വരും. അല്ലെങ്കിൽ നിങ്ങൾ കഴിയുമെങ്കിൽ അടുത്ത തിരഞ്ഞെടുപ്പിലൂടെ ഇതിന് മറുപടി പറയുക. ഒന്നുകിൽ വോട്ട് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ഫലമുണ്ടാകും ജനങ്ങൾക്ക് എന്ന് ഉറപ്പുള്ളവർക്ക് മാത്രം, ജനങ്ങളെ സേവിക്കുമെന്ന് ഉറപ്പുള്ളവർക്ക് വേണ്ടി മാത്രം നിങ്ങൾ വോട്ട് ചെയ്യുക. അതിനുവേണ്ടി മാത്രം നിങ്ങളുടെ വിലപ്പെട്ട വോട്ട് പാഴാക്കാതിരിക്കുക. വിലപ്പെട്ട വോട്ട് ചെയ്യുമ്പോൾ അതിന് മറുപടി ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി, ഉറപ്പോടുകൂടി ഇനി വോട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഈ ദുരിതം പിടിച്ച വിഷ്വൽസ് ഇന്ന് ഉച്ചക്കലത്തെ വിഷ്വലാണ്, ഈ ഞായറാഴ്ചത്തെ വിഷ്വലാണ്. Thank you.